ഏപ്രിൽ 14 ഭാരതമൊട്ടാകെ അഗ്നിശമന സേനാ ദിനമായി ആചരിച്ചു. അഗ്നിശമന സേന പാലാ ഫയർഫോഴ്സിൽ നിന്നും റാലി സംഘടിപ്പിച്ചു. വിവിധ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് ജീവൻ വെടിഞ്ഞ ധീരരായ സേനാംഗങ്ങളുടെ പ്രവർത്തനം മറ്റ് സേനാംഗങ്ങൾക്ക് പ്രചോദനമാകണമെന്ന ലക്ഷ്യത്തോടെയാണ് ഈ ദിനം ആചരിക്കുന്നത്. കൂടാതെ ഫയർഫോഴ്സ് ദിനത്തിനോട് അനുബന്ധിച്ച് വിവിധ അനുസ്മരണ ചടങ്ങുകൾ ഉൾപ്പെടെ ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന വാരാഘോഷം നടത്തിവരുന്നു. അഗ്നിബാധ, പ്രകൃതി ദുരന്തങ്ങൾ, വാഹനാപകടങ്ങൾ തുടങ്ങി എല്ലാ അടിയന്തര സാഹചര്യത്തിലും രക്ഷാപ്രവർത്തനം നടത്തുന്ന കേരള സംസ്ഥാനത്തിലെ ഒരു സേനാ വിഭാഗമാണ് കേരള അഗ്നിരക്ഷാ സേവനം. 1944-ൽ മുംബൈ തുറമുഖത്തുണ്ടായ സ്ഫോടനത്തെ തുടർന്നുണ്ടായ ദുരിതത്തിൽ നിന്ന് നഗരത്തെയും ജനങ്ങളെയും രക്ഷപ്പെടുത്താൻ അഗ്നിശമന സേനയ്ക്ക് കഴിഞ്ഞതിന്റെ ഓർമ്മ പുതുക്കിയാണ് ഏപ്രിൽ 14 ദേശീയ അഗ്നിശമന സേനാ ദിനമായി ആചരിക്കുന്നത്. ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. അഗ്നിശമന സേന പാലാ ഫയർഫോഴ്സിൽ നിന്നും റാലിയും സംഘടിപ്പിച്ചു. ഫയർഫോഴ്സിന്റെ പ്രവർത്തനങ്ങളിൽ പൊതുജനത്തെ കൂടി ഉൾപ്പെടുത്തി മികച്ച സേവനം ഉറപ്പാക്കുകയാണ് വാരാചരണത്തിന്റെ ലക്ഷ്യം. I4U news, Pala.